റിനി കൺഗ്രാറ്റ്സ്. റിനി ലോക റെക്കോർഡിലേക്ക്. പരാതിക്കാരില്ലാതെ സാക്ഷി ഉണ്ടാകുന്ന ലോക ചരിത്രത്തിലെ ആദ്യ കേസിന് കേരളം സാക്ഷ്യം വഹിക്കുകയാണ്. റിനിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും. ഒരു എന്താ പറയുന്നത്, അപ്ലോസ് അപ്ലോസ്. അതായത് ആ വാർത്തയും കൂടെ നമുക്ക് കാണാം. എന്തൊക്കെ അത്ഭുതങ്ങളാണ് ഈ നമ്മുടെ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാ സംഭവിക്കുന്നത് ഇല്ലേ? ആ ഡയലോഗ് ഓർമ്മയില്ലേ?
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ യുവനടിയുടെ മൊഴിയിൽ കേസെടുക്കേണ്ടതില്ലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. നിയമ നടപടി.
ഒരു സെക്കൻഡ്, ഒരു കാര്യം കൂടി. ഈ വാർത്ത കേട്ട് നിങ്ങൾ ചിരിച്ചു മരിച്ചാൽ അതിന്റെ ഉത്തരവാദിത്വം എനിക്കല്ല, നിങ്ങൾക്ക് മാത്രമാണ്. അതുകൊണ്ട് എവിടെങ്കിലുമൊക്കെ പിടിച്ചിരുന്നോണം. അതുകൊണ്ട് ചിരിച്ചു മരിച്ചാൽ അതിന്റെ ഉത്തരവാദിത്വം എനിക്കല്ല, നിങ്ങൾക്ക് മാത്രമാണ്. ഹാഷ്മിയെ കുറിച്ചൊന്നുമല്ല കേട്ടോ. ഹാഷ്മിയൊക്കെ കൊടുക്കേണ്ടി വരുന്നല്ലോ. ഹാഷ്മിയൊക്കെ ഉള്ളി ചിരിക്കുകയായിരിക്കും, ഭഗവാനെ ഇങ്ങനത്തെ വാർത്തയൊക്കെ എനിക്ക് കൊടുക്കേണ്ടി വരുന്നല്ലോ.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ യുവനടിയുടെ മൊഴിയിൽ കേസെടുക്കേണ്ടതില്ലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. നിയമ നടപടികളുമായി
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതിയിൽ ഒന്നുകൂടെ കേൾക്കണേ.
മുന്നോട്ട് പോകാൻ യുവനടിക്ക് താല്പര്യമില്ല.
ഒരു സെക്കൻഡ്. ഞാൻ എന്നിട്ട് വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പ് ഒരു പാട്ടും പാടും. ഞാനൊരു പാട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് ഡെഡിക്കേറ്റ് ചെയ്യാനായിട്ട്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ യുവനടിയുടെ മൊഴിയിൽ കേസെടുക്കേണ്ടതില്ലെന്നാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ യുവനടിക്ക് താല്പര്യമില്ല.
പരാതിക്കാരിക്ക് താല്പര്യമില്ലാതെ കേസെടുത്താൽ കോടതിയിൽ തിരിച്ചടി ഉണ്ടാകും എന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. യുവനടിയെ
കോടതിയിൽ തിരിച്ചടിയല്ല, കോടതി ഇറങ്ങി വന്ന് ഈ കേസ് എടുക്കുന്നതിന്റെ മുഖത്തൊന്നടിക്കും. ആലങ്കാരികമായിട്ടാണ് കേട്ടോ, കോടതി എങ്ങനെ ആരെയും അടിക്കില്ല. ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ കോടതി മുഖത്തടിക്കും.
കേസിലെ സാക്ഷിയാക്കാനാണ് ഇപ്പോഴത്തെ നീക്കം.
ഷഫീദ് റാവു
ഒരു സെക്കൻഡ്, ഒന്നുകൂടെ.
എന്താണ്
അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. യുവനടിയെ കേസിലെ സാക്ഷിയാക്കാനാണ് ഇപ്പോഴത്തെ നീക്കം.
ഏത് കേസിലെ സാക്ഷി? പരാതി ഇല്ലാതെ എങ്ങനെ കേസായി? പിന്നെ കേസിൽ എങ്ങനെ സാക്ഷി ഉണ്ടായി? അതായത് യൂഷ്വലി പരാതി കൊടുക്കുമ്പോഴാണല്ലോ ഒരു കേസ് ഉണ്ടാകുന്നത്, അതിനുശേഷമാണല്ലോ സാക്ഷി വരുന്നത്. പരാതി ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ കേസുണ്ടായി? ആ കേസിന് സാക്ഷി എങ്ങനെ ഉണ്ടായി? ഇനി FIR-ന്റെയും FIS-ന്റെയും ടെക്നിക്കാലിറ്റി എടുത്താൽ ഒരു ക്രൈമോ തെറ്റോ നടന്നു എന്ന് പറഞ്ഞാൽ ഒരു ഇൻഫോർമെന്റ് വേണം. ഒരു സാധനം ഇൻഫോം ചെയ്യുന്ന ആൾ. ഇതിൽ ആരാ ഇൻഫോർമെന്റ്? എങ്ങനെയാ ഈ പെൺകുട്ടി സാക്ഷിയാകുന്നത്? ഇതൊന്നും ഒന്നുമില്ല, തട്ടിപ്പ് കേസാണ്, ഉടായ്പ കേസാണ്.
ഷഫീദ് റാവുത്തർ വാർത്തയുടെ വിവരങ്ങൾ വെച്ചിരുന്നു. ഷഫീദ് എന്താണ് പുറത്തു പറഞ്ഞത്? ആദ്യം ഈ യുവനടിയാണ് പുറത്തു പറഞ്ഞത്. പിന്നീട് അങ്ങനെ ഈ പറയുന്ന എന്താണ് അങ്ങനെ ഒരു മുഖമില്ലാത്ത പരാതികൾ, അല്ല മുഖമില്ലാത്ത ആരോപണങ്ങളാണ്
ഈ യുവനടി എന്ന് പറയുമ്പം വേണ്ട, പറയുന്നില്ല.
പിന്നെ കേട്ടിരുന്നത്. അതുകൊണ്ട് അവർ അങ്ങനെ ഒരാളില്ല എന്ന് പറയുന്നതല്ല. പക്ഷേ ഷഫീദ്, അപ്പോ അന്വേഷണ സംഘം പിന്നെയും പ്രതിസന്ധിയിൽ പോയി പെടുന്നു എന്നതാണ്
അന്വേഷണ സംഘം പതറി കൂത്തറി ചിതറി.
അതിന്റെ ഈ വാർത്തയുടെ അർത്ഥം.
ഹാഷ്മി കിടിലായിട്ട് പറഞ്ഞു കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ഹാഷ്മി, നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് ലൈംഗിക ആരോപണ വിവാദത്തിൽ ആദ്യം ഒരു വെളിപ്പെടുത്തൽ നടത്തിയത് കൊച്ചിയിലെ യുവനടിയായിരുന്നു. പക്ഷേ പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ ഉണ്ടാവുകയും ക്രൈംബ്രാഞ്ച് പ്രത്യേക സംഘം
ഈ യുവനടി എന്നൊക്കെ പറഞ്ഞാല് മറ്റേ ഒരു സിനിമയിലാണ് ഇപ്പം എനിക്ക് തോന്നുന്നു 916 കുഞ്ഞൂട്ടനിലാണ് അഭിനയിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് പറയുന്നില്ല, പ്രൊഫഷണലി ഒരാളെ കൂട്ടിയോ കുറച്ചോ പറയുന്നതൊന്നും ശരിയല്ല. ഇവര് മറ്റേ കുറെ ആളായിട്ട് മീഡിയയിലുണ്ട്, ന്യൂസിലുണ്ട്, നല്ല ആങ്കറാണ്, അഭിനയിക്കുന്നുണ്ട്, അതൊക്കെ ബഹുമാനിക്കുന്നു. പക്ഷേ ഈ
അന്വേഷണം ആരംഭിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോഴും സംസ്ഥാന പോലീസ് മേധാവിക്ക് ലഭിച്ച തേർഡ് പാർട്ടി പരാതികളുടെ അടിസ്ഥാനത്തിലായിരുന്നു ഈ
തേർഡ് പാർട്ടി പരാതി,
ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം. അത് നേരിട്ട് കോടതിയിൽ നിൽക്കില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എടുത്ത കേസുകളുടെ അവസ്ഥ അതിനുണ്ടാകുമെന്ന് അന്വേഷണ സംഘം നേരത്തെ തന്നെ വിലയിരുത്തിയതാണ്.
ബിഗ് ബ്രേക്കിംഗ്.
അതിനുശേഷമാണ് ഈ അന്വേഷണ സംഘം യുവനടിയെ സമീപിച്ചത്.
കേസില്ലാ സാക്ഷിയായി.
ആ യുവനടി, രാഹുൽ പിന്തുടർന്ന ശല്യം ചെയ്തിരുന്ന യുവനടി അവരുടെ പ്രാഥമിക മൊഴിയായി നൽകിയിരുന്നു. മാത്രവുമല്ല ചാറ്റുകളുടെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും അവർ അന്വേഷണ സംഘത്തോട് പങ്കുവച്ചു. പക്ഷെ അവർക്ക് നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് ക്രൈംബ്രാഞ്ച് സംഘത്തെ വീണ്ടും
താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങ് ഭയങ്കര
വീണ്ടും അറിയിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇതിലൊരു ഡയറക്റ്റ് പരാതിക്കാരി എന്ന രീതിയിൽ യുവനടിയെ പരാതിക്കാരിയാക്കി കേസ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം എത്തിയിട്ടുള്ളത്. പകരം ഇവരെ സാക്ഷിയാക്കാനുള്ള നീക്കം ഇപ്പോൾ ക്രൈംബ്രാഞ്ച് സംഘം നടത്തുന്നുണ്ട്. അപ്പോഴും
പരാതിയില്ലാതെ എന്തോന്ന് സാക്ഷിയാണ്
കോടതിയിൽ ഈ കേസ് എത്തുമ്പോൾ ആരുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ കേസ് എന്നുള്ളൊരു ചോദ്യം ഉണ്ടാകും. കോടതിയിൽ ഈ കേസ് നിലനിൽക്കുമോ എന്നുള്ള അവസ്ഥ തന്നെ ഉണ്ടാകും. സ്വാഭാവികമായും അത്
ഇതെല്ലാം അറിയാം പോലീസിനും ക്രൈംബ്രാഞ്ചിനും മീഡിയക്കാർക്കും എല്ലാം അറിയാം. എന്നിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കം തള്ളുന്നത്. കുഴപ്പമില്ല, എനിക്കെതിരെ ഇറങ്ങി പരാതി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അവസരം കിട്ടും, വാർത്തയൊക്കെ ചെയ്യാൻ ഒരു അവസരം കിട്ടും. ഒന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടം അല്ലെങ്കിൽ Rahul Easwar, ആർക്കെങ്കിലും എതിരെ ഈ ഫെമിനിസ്റ്റ് മാഫിയക്ക് വേണ്ടി ഒരു വാർത്ത ചെയ്യാൻ നിങ്ങൾക്ക് അവസരം കിട്ടും, ടെൻഷൻ അടിക്കണ്ട.
അന്വേഷണ സംഘത്തെ സംബന്ധിച്ചുള്ള അന്വേഷണം വഴിമുട്ടുന്ന സാഹചര്യം തന്നെയാണ് ഇപ്പോഴുള്ളത്. ഹഷ്മി.
അപ്പോ ഇനി പെട്ടെന്ന് കൂടെ ഇതെല്ലാമേ ഞാനൊക്കെ ഓഫീസിലൊക്കെ ഊണൊക്കെ കഴിക്കാതെന്ന് ചെയ്യുന്നതാണ്. അതായത് ഇത്തരം വീഡിയോസ്, നമ്മുടെ ഈ ഫെമിനിസ്റ്റ് മാഫിയയെ കുറിച്ചുള്ള വീഡിയോസ് ആഹാരമൊക്കെ കഴിക്കാൻ പോകുന്നതിന് പകരം ബാക്കിയൊക്കെ വെച്ചിട്ട് വന്ന് ചെയ്യുന്നതാണ്. ഇനി അടുത്ത എന്തായിരുന്നു? ഇനി ഞാൻ ഇവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത ആ പാട്ട് ഈ പാട്ടാണ്.
അസുരനിരാവണ
അരിശക്കൂട്ട.
മത്തുവന്ന രാക്ഷസനാടാ.
അതിലെ പാട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പാടാം. അസുരനി രാവണ അരിശക്കൂട്ടം മത്തുവന്ന രാക്ഷസരാടാ, പത്ത് തല വീര്യം കൊത്തനാട് ശൗര്യം മുട്ടമുടക്കാത്തൊരു വീര്യം. ഇനി ഈ ലൈൻസ് റിനിക്കും ഡെഡിക്കേറ്റ് ചെയ്യുന്നു, റിനിയെ സപ്പോർട്ട് ചെയ്യുന്ന ഫെമിനിസ്റ്റ് മാഫിയക്കും ഡെഡിക്കേറ്റ് ചെയ്യുന്നു. കേസില്ലേലും ചുമ്മാതെ തെള്ളോളും കണ്ടോടാ, അടിമുടി വ്യാജന്മാരാ കൊലവെറി ഉള്ളോരാ, തെളിവില്ലേലും തള്ളിന്റെ തന്റെ ഇടം കണ്ടോടാ, നടപടിയെടുക്കാനായിട്ട് ഉടനടിയിട്ടോരാ പരാതിക്കാരാ. ഞങ്ങളുടെ ആ പാട്ടായിട്ട് എടുത്താൽ മതി, എനിക്ക് പാട്ടിൻ്റെ കഴിവൊന്നുമില്ല, പക്ഷെ എൻ്റെ കഴിവൊക്കെ മതി ഇവർക്ക് വേണ്ടി പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യാൻ. ഞാൻ ആദ്യം സീരിയസ് ആയിട്ട് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ എന്തോന്ന് സീരിയസ് ആയിട്ട് വീഡിയോ ചെയ്യും, എന്തും മെറിറ്റിൽ ചെയ്യും. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ തട്ടിപ്പ് ഈ തട്ടിപ്പ് നടക്കുകയാണ്, തട്ടിപ്പ് നടക്കുകയാണ് അന്വേഷണത്തിന്റെ പേരിൽ. വ്യാജ പരാതികളിൽ വ്യാജ അന്വേഷണം നടക്കുകയാണ്, പരാതി ഇല്ലാതെ സാക്ഷിയാക്കുക. അപ്പോ കേസില്ലേലും തള്ളിന്റെ തന്റെ ഇടം കണ്ടോടാ ആ പാട്ടും ഈ ലോക Record നമ്മുടെ കിട്ടട്ടെ. ആ ലോക റെക്കോർഡിന്റെ ഭാഗമായി ഒരുപാട് വലിയ അച്ചീവ്മെന്റ്സ് ആ റിനിക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനിയെങ്കിലും റിനിയും, ഇത് റിനിക്ക് ഒരു തിരിച്ചറിവിന്റെ മൊമെന്റ് ആണ്. എന്താ പറയുക, ഇത്തരം വ്യാജ ആരോപണങ്ങളും പരാതികളും കൊണ്ട് വരരുത്. അങ്ങനെ ആണിനെ വേട്ടയാടാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അവിടെ കാണും. ഒരു കാര്യം കൂടിയുണ്ട്, അതുകൂടെ പറഞ്ഞു നിർത്താം. ഫെമിനിസ്റ്റുകൾ രാഹുൽ ഈശ്വറിനെ ഭയപ്പെടണമെന്നൊക്കെ പറഞ്ഞ് ഒന്ന് രണ്ട് പേര് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ സമയമില്ല, കാരണം പരിപാടി കയറാൻ നിൽക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ അതും കൂടെ ഇടാം. ഫെമിനിസ്റ്റുകൾ രാഹുൽ ഈശ്വറിനെ എന്തായാലും പേടിക്കണം. നിങ്ങളുടെ വ്യാജ പരാതി പൊളിക്കാൻ ഞാൻ കാണും. അടുത്ത വീഡിയോയിൽ നമുക്കത് പറയാം.